ഏവർക്കും യുണീക്ക് ട്രേഡിംഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിലിനെ കുറിച്ചാണ് പറയുന്നത്. ട്രേഡിംഗ് ചെയ്യുന്ന ടൈമിൽ ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിലെ എങ്ങനെ ശരിയായ രീതിയിൽ യൂസ് ചെയ്യാം. ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ കാണുന്നു. അതിന്റെ റൈറ്റ് സൈഡിൽ ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ കാണുന്നു. ഈ ഗ്രീൻ ക്യാൻഡിൽ റെഡ് ക്യാൻഡിലിനെ മൊത്തത്തിൽ എൻഗൾഫ് ചെയ്തു. അതായത് റെഡ് ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ഗ്രീൻ ക്യാൻഡിലിന്റെ അകത്താണ്. എന്നാൽ ട്രേഡിംഗ് ചെയ്യുന്ന ടൈമിൽ ചാർട്ടിൽ നമ്മൾക്ക് ഇത്തരത്തിൽ പെർഫെക്റ്റ് ക്യാൻഡിൽ കാണില്ല. ചാർട്ടിൽ ഇത്തരത്തിലുള്ള റിയലിസ്റ്റിക് ക്യാൻഡിൽ ആയിരിക്കും കാണുന്നത്. കുറച്ച് ടിപ്സ് പറയാം. റെഡ് ക്യാൻഡിലിന്റെ സൈസ് ചെറുതായിരിക്കും. അതായത് ഗ്രീൻ ക്യാൻഡിലിനെ അപേക്ഷിച്ച് റെഡ് ക്യാൻഡിലിന്റെ സൈസ് ചെറുതായിരിക്കും. ഗ്രീൻ ക്യാൻഡിലിന്റെ ബോഡി എത്ര വലുതായിരിക്കും അതുപോലെ ഹൈ പെർഫോമൻസ് സെറ്റപ്പ് ചാർട്ടിൽ ഫോം ആകും. ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിലിന്റെ വിഗ് എത്ര ചെറുതായിരിക്കും അത്രയും റിലയബിൾ ആണ്. ട്രേഡിംഗ് മാർക്കറ്റ് കണ്ടീഷനിൽ മൂവിംഗ് ആവറേജിന്റെ സപ്പോർട്ടിൽ Bullish Engulphing pattern form ആയാൽ അവിടെ ട്രേഡ് എടുക്കുന്നത് കൂടുതൽ പ്രോഫിറ്റബിൾ ആയിരിക്കും. ഏതേലും സപ്പോർട്ട് ഏരിയയിൽ പ്രൈസ് വീണ്ടും സപ്പോർട്ട് എടുത്ത് Bullish Engulphing pattern form ചെയ്താൽ അതൊരു സ്ട്രോങ് റിവേഴ്സൽ സിഗ്നലാണ്. റിയൽ ടൈം ട്രേഡിംഗിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. Number one strategy, trade entry with pattern breakout. ചാർട്ടിൽ പ്രൈസ് ലോവർ ഹൈയുടെ പാറ്റേൺ ഫോം ചെയ്യുന്നു. ബോട്ടത്തിൽ ഒരു സപ്പോർട്ട് ഏരിയ ഫോം ആകുന്നു. ചാർട്ടിൽ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഫോം ആകുന്നു. ഒരു തവണ പ്രൈസ് സപ്പോർട്ടിനടുത്ത് വന്ന് റിവേഴ്സ് ചെയ്യാൻ ശ്രമിച്ചു, ബട്ട് ഫെയിലായി. വീണ്ടും സപ്പോർട്ട് ഏരിയയിൽ വന്നപ്പോൾ ബയേഴ്സ് ആക്റ്റീവ്ലി ബൈ ചെയ്തു. ചാർട്ടിൽ ഒരു Bullish Engulphing pattern form ആയി. ട്രയാങ്കിൾ പാറ്റേൺ ബ്രേക്ക്ഔട്ട് ചെയ്ത് മാർക്കറ്റ് അപ്സൈഡ് മൂവ് കണ്ടിന്യൂ ചെയ്തു. Number two, trade entry with trend continuation. Price upside മൂവിൽ sellers പ്രൈസിനെ താഴേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പ്രൈസ് മുൻപത്തെ ഡിമാൻഡ് സോണിൽ എത്തിയപ്പോൾ ബയേഴ്സ് ആക്റ്റീവായി ബൈ ചെയ്യുന്നു. ചാർട്ടിൽ ഒരു Bullish Engulphing pattern ഫോമായി. പഴയ അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നു. ചാർട്ടിൽ ഈ ട്രെൻഡ് ലൈനിന്റെ ബ്രേക്കൗട്ടിൽ ട്രേഡ് എടുക്കാം. പ്രോഫിറ്റ് ടാർഗറ്റ് കഴിഞ്ഞ ഹൈയിൽ നമുക്ക് എഴുപത് ശതമാനം ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യാം. പ്രൈസ് റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്താൽ നമുക്ക് വീണ്ടും ഒരു ട്രേഡ് എൻട്രി എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. Number three, trade entry after consolidation. ഈ ചാർട്ടിൽ പ്രൈസ് ഒരു ചെറിയ റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നു. ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ടായി. മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ, താഴെ സപ്പോർട്ട് ഏരിയ. അതായത് സ്ട്രെങ്ത് നോക്കിയാൽ ബയർ ആൻഡ് സെല്ലർ ഈക്വൽ ആണ്. ഈ പ്രൈസ് സോണിൽ ഏത് സൈഡ് ബ്രേക്കൗട്ട് ചെയ്യും ആ സൈഡിൽ ഒരു വലിയ മൂവിനുള്ള ചാൻസ് ഉണ്ട്. സ്ട്രോങ് ക്യാൻഡിലിന്റെ ബ്രേക്കൗട്ടിനായി നമുക്ക് വെയിറ്റ് ചെയ്യണം.
ഒരു Bullish Engulphing pattern form ആക്കിക്കൊണ്ട് ബ്രേക്കൗട്ട് തരുന്നു. സെല്ലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് കൂടി ഹിറ്റായതിനാൽ ന്യൂ ബയേഴ്സ് എൻട്രി എടുക്കുന്നു. അപ്സൈഡിൽ മൂവ്മെന്റ് വരുന്നു. Number four, trade entry after pull back. ഒരു അപ് ട്രെൻഡിന് ശേഷം പ്രൈസ് ഒരു റേഞ്ചിൽ ഹയർ ലോവിന്റെ ഫോർമേഷനിൽ കൺസോളിഡേറ്റ് ചെയ്യുന്നു. ബയർ പല പ്രാവശ്യം പ്രൈസിനെ അപ്സൈഡ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എന്നാൽ ലോ ബൈയിങ് വോളിയം ആയതിനാൽ പ്രൈസ് വളരെ പതുക്കെയാണ് മുകളിലേക്ക് മൂവ് ചെയ്യുന്നത്. റെസിസ്റ്റൻസ് ലെവലിൽ ബ്രേക്കൗട്ട് ചെയ്ത് പുൾ ബാക്കിൽ ഒരു Bullish Engulphing pattern ഫോമായി. Bullish Engulphing ക്യാൻഡിലിന്റെ ബ്രേക്കൗട്ടിൽ ലോങ് ട്രേഡിൽ എൻട്രി എടുക്കാവുന്നതാണ്.